ഞാൻ എന്റെ വീട്ടിലാ. വാർപ്പിന്റെ മോളിൽ കേറി ഇരിക്കാണ്.
അവിടെ ഇരുന്നോ?
ഏ.
അവിടെ ഇരുന്നോ?
ഉം. എന്താ പരിപാടി?
എന്ത് വാങ്ക് കൊടുക്ക.
ആഹ്. അപ്പൊ ഇവിടെ കൊടുത്ത് കഴിഞ്ഞല്ലോ.
അത് ഓരോ ഭാഗത്തും വാങ്ക് നിക്കൂലല്ലോ, ഓരോ ബൈക്ക് ഇങ്ങനെ ഇടക്കിടക്ക് കൊടുക്കല്ലേ ചെയ്യാ.
അത് ശരിയാ.
ഇവിടുത്തെ കഴിഞ്ഞ
ഇവിടെ അടുത്തല്ലേ?
എന്തേ?
നമ്മളിവിടെ അടുത്തല്ലേ പറയും.
ആ, ഇവിടെ കഴിഞ്ഞു.
ഉം. എന്നിട്ട് എന്തൊക്കെയാ പരിപാടി? ചായ കഴിഞ്ഞോ?
ചക്കരക്കേങ്ങ പീങ്ങിക്കണു.
ചക്കര തേങ്ങ.
ചക്കരക്കിഴങ്ങടി.
ചക്കരക്കേങ്ങ. ആഹ് അത് ഞങ്ങളവിടെ മുണ്ടങ്കേങ്ങ പറയും.
ആ, മുണ്ടൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ്, ഉരുളൻകിഴങ്ങ്.
ആഹ് അതന്നെ. ഉം.
നമ്മള് രണ്ടാളും തന്നെ ഉള്ളൂ.
നമ്മള് രണ്ടാളും ഉള്ളൂണ്ടോ ഷെഡ്യൂൾ കഴിക്ക. ഇത് കൊറേ കാലായി ഞാന്.
ആ,
എന്താ പറയാ, ഒരു 4 കൊല്ലം മുന്നേക്കെ ലൈവ് ഇട്ടതാ. പിന്നെ ഇതുവരെ ലൈവ് ഇട്ടിട്ടില്ല. ഒരു 5 കൊല്ലൊക്കെ ആയിക്കും.
ഇവിടെ എനിക്കറിയാം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
ഏ.
ഞാൻ ഇതുവരെ ലൈവ് ചെയ്തിട്ടില്ല.
ആഹ്. ഇല്ലേ? ആഹ്, മോണിറ്റൈസേഷൻ ഓൺ ആക്കിട്ടില്ലേ?
ഏ?
മോണിറ്റൈസേഷൻ ഓൺ ആക്കിയില്ലേ?
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഈ തന്ന ലിങ്കിലൂടെ കയറിയിട്ട്.
അതെ. ആഹ്, ഞാൻ ഓണാക്കീന്നോ? ചെലപ്പോ നിനക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവുമായിരിക്കും.
തന്നെ.
ആഹ്, മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ട് ലൈവ് കേറണം.
പപ്പായമൊന്നും കായല്ല.
ഏ.
പപ്പായമൊന്നും കായല്ല.
പപ്പായമ്മ കായ ഉണ്ടാവുന്നുണ്ട്. ഉം. എന്നിട്ട് കുട്ടികളൊക്കെ എന്താക്കണു?
എന്താ? കുട്ടികള് പള്ളി പോയി, രണ്ടാള് പള്ളി പോയി, പെണ്ണാടെ മോളുണ്ട്.
ഉം.
മറ്റാളിന്ന് ബാലവാടില്ലേ, ഓൻ ഡ്യൂട്ടിക്ക് ഇറങ്ങണ്ട് ഇപ്പൊ.
ഏ.
ഓന് വൈകുന്നേരമായ ഇറങ്ങി.
ആഹ്.
നിസ്കരിക്കാനുള്ള ഗ്യാപ്പ് കൂടി ഒന്നും തരൂല, ഞാൻ വാതിൽ കുറ്റിടലാ. പുറത്തേക്ക് ഇറങ്ങിയത് ഞാനേ അപ്പൊ ചാടി. ആ ലിങ്ക് നേരത്തെ വിട്ട ലിങ്ക് ഒന്നും ഓപ്പൺ ആണെന്നല്ല.
ഉം. ആഹ്, അത് ഞാന് ക്യാൻസൽ ചെയ്തേ. അതെന്തേന്നറിയോ? അത് ഫ്രണ്ട് ക്യാമറ ഓണായി. അപ്പൊ ഞാൻ വേഗം ക്യാൻസൽ ചെയ്തു.
അല്ല, ഇതിപ്പോ നമുക്ക് നോട്ടിഫിക്കേഷൻ പോവോ?
ഇതോ?
ആ.
ആഹ്, പോവും. അയി ഷെഡ്യൂൾ ചെയ്തിടുകയാണെങ്കിൽ ആൾക്കാരെ അറിയുള്ളൂ.
അയിന്
ഇതിപ്പോ നമ്മൾ ഈ നേരത്തെ ലൈവ് വരുന്നില്ല, ആരും അറിഞ്ഞിട്ടില്ലല്ലോ.
ഈ നേരത്തൊന്നും ആരും ഓൺലൈനിൽ ഉണ്ടാവില്ല അയിന്.
ആഹ്, 3:45-അല്ലേ? ആൾക്കാരൊക്കെ കല്യാണത്തിന് പോയി.
പിന്നെ അതല്ല, ഈ അസറിന്റെ ടൈമില് കുറവേക്കാരം.
ഉം.
ഒരു 2 മണിക്കൊക്കെ ഉണ്ടല്ലോ ആ നേരത്ത് ഞാനൊക്കെ നമ്മളൊക്കെ ഏത് നേരം 2 മണി 2:30-ക്കൊക്കെ നമ്മളൊക്കെ ഫോണിലിരിക്കും കാര്യമായിട്ട്.
ആഹ്.
ആ സമയത്തെ ലൈവില് കാര്യമുള്ളൂ.
വൈകുന്നേരം 5 മണിക്ക് ശേഷം ഉണ്ടാവും.
ആ, 5 മണിക്ക് ശേഷം ഉണ്ടാവും. അപ്പൊ പിന്നെ ഈ ഫ്രീ ആയിരിക്കണ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
ആ നേരത്തൊക്കെ ലൈവ് ഇടണം. അല്ലെ പിന്നെ മറ്റാതെ അഞ്ചരക്ക് ഇടണം സുബഹിക്ക്.
ഉം. <laughs> 12 മണിക്ക് ശേഷം.
ആളെ പറയണല്ലോ.
ഉം. നമ്മളെ താത്തല്ലേ സെലീന താത്ത.
ഞാൻ പറയണില്ല, ഇജ്ജ് പറഞ്ഞോ. അല്ലെ പിന്നെ ഇത് കൊമ്പത്താ.
നമ്മളെ ചങ്കല്ലേ. ഉം. 12 മണിക്ക് ശേഷം ആണ് ലൈവ്. ഇപ്പൊ അത് നിർത്തിക്കൊണ്ട് തോന്നുന്നു പറഞ്ഞിട്ട്.
ആ നേരത്തൊക്കെ ആളുണ്ടാവൂടി. റേഞ്ച് പോണ്ടോ? റേഞ്ച് ഇല്ല.
ഇവിടെ നറച്ച് നായ്ക്കളാ, എത്രത്തോളം നായ്ക്കളാന്നറിയോ?
ആടി ഇവിടെ ഒരു നാല് കുട്ടികളും എന്നിട്ടെടി ഇന്ന് രാത്രി പട്ടിക്ക് എന്താണാവോ ഒരു വൈകുന്നേരം
നാ- ഉം. ഏഹ്.
ഉണ്ട്.
ഉം. കടി കൂടാണേ.
ആ.
നായി കുട്ടികളും പട്ടിയും കുട്ടികളൊക്കെ കൂടെ.
ചെരുപ്പ് കൊടുക്കൊണ്ട പോവാടി ഇവര്, അതാ പ്രശ്നേ.
ആഹ്, പുറത്തൊരു സാധനം ഇടാൻ പറ്റില്ല. കുട്ടിയുടെ പാൽക്കുപ്പിണ്ട് കുട്ടി പുറത്തേക്ക് എടുത്തിട്ടിട്ടേ, എന്നിട്ട് അത് കടിച്ചോണ്ട് പോയിട്ട് ആ റോട്ടിൽ കൊണ്ടുപോയിട്ട് വെച്ചു.
ആ. ഞാന് മളെ കൊറച്ച് ഇത് എല്ലുപൊടി കൊണ്ടന്ന് വെച്ചിരുന്നു ചെടിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടീട്ട്. അതൊക്കെ കടിച്ച് പൊട്ടിച്ച് ഇവരറ എല്ലുപൊടി കണ്ടാ കൊണ്ടോവുന്ന്.
കടിച്ചോണ്ട് പോയി. ഉം.
എനിക്കറിയില്ല ആ സാധനൊക്കെ ഇവര് കടിച്ചു തിന്നുന്നുള്ളത്.
ആഹ്, നമ്മളിപ്പോ ഈ കഥാപുസ്തകത്തിലൊക്കെ ഇങ്ങനെ പണ്ട് മുതലേ കാണുമ്പോ തന്നെ നായ എല്ല് കടിച്ചോണ്ട് പോണതല്ലേ.
ആടി എന്നിട്ട് കടിച്ച് പൊട്ടിച്ച പാക്കറ്റ് 50 ഉറുപ്പിയുടെ ഒരു പാക്കറ്റ് അത് തീരുമാനാക്കി തന്നു. ഏയ് ഞാൻ നിസ്കരിക്കട്ടെ.
ഉം. എങ്ങട്ട് പോന്ന്? പീടിയേക്ക് പോയി.
ഓൻ കളി ഓൻ കളിക്കാൻ പോവാണ്.
അത് ശരി.
ആയിട്ടില്ല.
എവിടക്ക് കളിക്കാൻ പോവാ?
ഇങ്ങനെ ഇറങ്ങും, ഞങ്ങൾ പാടത്തേക്ക് ഇറങ്ങും വൈകുന്നേരം ആയാലേ.
ആഹ്.
ഇത് വക്കല്ലേ വീട്.
അൻസ് ആഹ്, അവിടെ കുട്ടികൾ കളിക്കാൻ വരുവായിരിക്കും അല്ലേ?
ആ, പിന്നെ ഞങ്ങൾ എന്നെപ്പോലത്തെ കുറച്ച് ആൾക്കാരുണ്ടാവും.
നല്ല രസല്ലേ?
നല്ല രസാ, മഗ്‌രിബ് ബാങ്ക് കൊടുക്കണവരെ അവിടെ ഇരിക്കും.
ഉം. ഓ, നമുക്ക് ഇവിടെന്നും ഇപ്പ അങ്ങനെ പണ്ടൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ എല്ലാരും വൈകുന്നേരമായ അങ്ങനെ ഒന്നിച്ച് കൂടിരുന്നു.
അത്
ഇപ്പൊക്കെ പിന്നെ മാറിയില്ലേ?
ഇവിടെ രസാ. ഇവിടെ ഒരു പ്രത്യേക രസാടി വൈകുന്നേരം.
ഉം.
നല്ല രസാ എല്ലാരും.
അങ്ങനെ വേണം. ആൾക്കാരിങ്ങനെ ഒന്നിച്ചുകൂടി ഇങ്ങനെ സംസാരിക്കുമ്പോഴേ.
നമ്മളെ സങ്കടങ്ങള് വിഷമങ്ങളൊക്കെ നമ്മൾ കുറച്ചു നേരത്തേക്ക് മറക്കും.
അത് ശരിയാ, പരസ്പരം ഇങ്ങനെ സംസാരിക്കുമ്പോ നമ്മള്.
പിന്നെ ചിലവരോട് സംസാരിക്കുന്ന ആ ഓലെ അത്ര സങ്കടം നമുക്കില്ലാന്ന് അപ്പൊ പിന്നെ.
അങ്ങനെയൊക്കെ വേണേ, ആളുകളോട് ബന്ധം വേണേ. ഇപ്പൊ പിന്നെ എല്ലാരും മൊബൈലിലല്ലേ.
ആ, ഇവിടെ ചുറ്റുപാട് വീടുകൾക്കൊന്നും മതിലുകളൊന്നുല്ല. ഇവിടെ ഒഴിഞ്ഞ് കിടക്കുക.
ഉം. ഉം.
മതില് കുത്തിയ വീടന്നെല്ലേ നമ്മളെ ഈ ഭാഗത്ത്.
ഇവിടെ വയനാടില് ആ ദുരന്തം ഉണ്ടായപ്പാടെ അങ്ങനെ പറഞ്ഞിരുന്നല്ലോ, വീടുകൾക്കൊന്നും മതിലുകളൊന്നുമില്ല അധികം.
ഇവിടെ ഒരു വീടിനുല്ല മതില്.
ഉം.
സ്ഥലങ്ങളാ. ഏത് വീ ആഹ്.
ഞങ്ങളവിടെ അങ്ങനെ തന്നെ.
ഇവിടെ.
<unintelligible> മണപുരത്തൊന്നും അങ്ങനല്ലട്ടോ. എന്റെ വീട്ടിൽ അവിടൊന്നും അവിടൊക്കെ എല്ലാ വീടിനും മതിലാ.
ഏഹ്.
ഇവിടെ അധികം കുടുംബാടി എളാപ്പ മൂത്താപ്പ മക്കള് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊളത്തി കളിച്ച കൊളത്തി കളിച്ച കുടുംബങ്ങളാ.
അതുകൊണ്ട് എന്തൊക്കെ എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമല്ലോ ആൾക്കാര് എന്ത് പ്രശ്നം വരുമ്പോ.
എന്റെ വീടിന്റെ നാല് വീടാ, നാല് സൈഡിലും വീടാ.
ഉം ഉം.
മുന്നിക്കും ബാക്കിക്കും ആയിട്ട്. അപ്പൊ ഒരു ബുദ്ധിമുട്ടുമില്ല, പേടിയില്ല.
ആഹ്.
ആവശ്യത്തിന്
ഒരാവശ്യം ആഹ് ഇവിടെ കുറുവാസംഘം കള്ളന്മാരെറങ്ങി ഓലെ പുടിച്ചിക്കണുന്നൊക്കെ പറയണ്ട്.
പോയാലും. എവിടെ?
ഈ കുറുവാ സംഘം കള്ളന്മാരുണ്ടേ.
അത് ഉള്ളതന്നെ ഞാനും കണ്ട് ഒരു വീഡിയോ.
ആഹ്, ഡെയിലി ന്യൂസിലുണ്ടായിരുന്നു. ഇന്നിപ്പോ അയിറ്റകളെ പിടിച്ചിക്കണ്. പേടിയായിന്ന് നമ്മള് രാത്രി തിറ്റ വന്നുങ്ങാണ്ട് വാതിലൊക്കെ പൊളിച്ചുള്ളി കയറുന്നൊക്കെ.
ആഹ്, ഇജ്ജ് അയിനും വേണ്ടി ഒരു വീഡിയോ ഇട്ടീന്നില്ലേ അന്റെ ഷോർട്സില്, ഡിലീറ്റ് ആക്കിയോ?
ഏത്?
അന്റെ ഗോൾഡ് കാണിച്ചാണ്ട്.
ഏഹ്? ആഹ്, ഇല്ല ഇല്ല.
അന്റെ ഗോൾഡ്
അതുണ്ടവിടെ.
ഓനക്ക് പിരാന്താ. ഞാൻ പറയും എന്തിനാ ഇജ്ജ് ഇട്ടത്?
അത് ലോക്കറിലാണ്.
ആഹ്, എന്നാ അവിടെ ഇരുന്നോട്ടെ.
പക്ഷെ ഇത് കാണുമ്പോ ആൾക്കാര് പെരലുണ്ട് വിചാരിക്കൂലേ.
എന്താ ഞാൻ അങ്ങനെ കരുതി എന്തിനാ ഇജ്ജ് അത് ഇട്ടത്.
ഞാനപ്പ ഇങ്ങനെ വെറുതെ അവിടെ അത് ലോക്കറി കൊണ്ടേക്കണേന് മുന്നേ വെറുതെ അവിടെ ഇങ്ങനെ നിന്നപ്പോ വെറുതെ രസത്തിന് ഇട്ടതാ. ആ സംഭവം ഞാൻ ഒരു ആ പെട്ടി ഇങ്ങനെ കണ്ടപ്പോഴേ കൊറേ 10 വർഷത്തെ 10 വർഷം മുമ്പുള്ള പെട്ടിയാ.
അത് രസാണ്. എന്റെ വീട്ടിലുണ്ടായിരുന്നു മൈസൂരിന്ന് വരുന്ന എന്റെ വീട്ടിലുണ്ടായിരുന്നു അങ്ങനത്തെ പെട്ടി.
ആഹ്, അവിടെ ഇങ്ങനെ എന്താ പറയാ കൊട്ടാരമില്ലേ അവിടെ ഇങ്ങനത്തൊക്കെ സാധനങ്ങളില്ലേ?
ഞാൻ പോയിട്ടില്ല.
അപ്പൊ
ഞാൻ പോയിട്ടില്ല. അവിടെ വീട്ടിൽ ഇപ്പ ഇവിടുന്ന് കൊടുന്നതേരുന്നു.
ആഹ്, അപ്പൊ അവിടെ
നല്ല രസാട്ടോ പാടത്ത് കാണിച്ചു തരാൻ നല്ല രസേക്കാരം. ആ നേരത്ത്.
ആഹ്, അവിടെ ഈ കൊട്ടാരത്തില് ഇങ്ങനെ ഈ മരം കൊണ്ടുള്ള സാധനങ്ങൾ അങ്ങനത്തൊക്കെ ഈ ഓലെ പിന്നെ പണ്ടപ്പെട്ടികളൊക്കെ ഇങ്ങനത്തൊക്കെയല്ലേ ആഭരണപ്പെട്ടികളൊക്കെ.
ആഹ്.
അപ്പൊ അതിന്റെ അടുത്തുള്ള ഈ കടകളിൽ ഇങ്ങനെ നിറച്ച് ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഇതിന് വലുതും ചെറുതും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ. ആഹ്, ശരി.
ടോയ്സുകളും. അപ്പൊ എനിക്ക് കണ്ടപ്പോ നല്ല ഇഷ്ടായിട്ടോ. അന്ന് ആ 10 വർഷം മുന്നേ എഴുപതാണ്.
ആഹ് ആഹ് ആഹ്.
ഇപ്പൊക്കെ നല്ല
ആഹ്, അതെ അതെ അതെ. ആഹ്. വേറെന്താ മോളെ, ഞാനേ ഓഫാക്കാണ് ട്ടോ. എന്താ അറിയോ, എന്റെ ചെറുതിനെ കാണാനില്ല, അത് പോയി.
ഹലോ.
എവിടേക്കോ പോയിന്നാ അത് എവിടേക്കോ പോയിന്നാവോ കുട്ടിയേ.
ഉം, പോയോ?
ആഹ്, അവിടെണ്ട്.
ആഹ്.
ഇങ്ങനെ പോവടി.
ഉം. എങ്ങട്ട് കളിച്ചാനോ? ഓനെത്രായി?
ഓന് 3.5 കഴിഞ്ഞു, നാലാവണു, അല്ല നാല് ആയി.
ഉം. നാല്. ആഹ്, അപ്പം പിന്നെ ഇതില് ചേർത്തിട്ടുണ്ടാവൂല അല്ലെ സ്കൂളില്?
ബാലവാടി പോവാണ്, ബാലവാടി പോവാണ്. ഓന് മെയ്ക്ക് 3 കഴിഞ്ഞു. ജൂൺ ജൂലൈ 3.5.
ആഹ്. ഉം.
ഇത് വരുന്നുണ്ട് ട്ടോ, ഓനെ സെറ്റിയേരേറ്റ് വരുന്നുണ്ട്, അവിടെ ആളുണ്ട്.
<laughs>
എവിടക്ക്?
പാടത്തേക്ക് പോയോ?
ട്രൗസറോ? ട്രൗസർ മാറിയിട്ടിക്കണോ? അങ്ങോട്ട് കൊടന്നേ.
ടൗസർ മാറിട്ടൂന്നോ?
ട്രൗസറിന്റെ വള്ളി ബാക്കിക്കാണ് ഇട്ടിക്കണത്. ആ ആ ഉമ്മച്ചി കണ്ടിക്കണു, ഇങ്ങോട്ട് പോരി.
ഉം.
കുറച്ച് കഴിഞ്ഞിട്ടാ പോക, പാടത്തെ വെയില് പോയിട്ടാ പോകട്ടോ. നിങ്ങളെങ്ങട്ടാ? ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി.
ഉം.
ഇജ്ജെങ്ങട്ടാ?
ശരിയാണ്, വള്ളിയെ കാണുന്നു ബാക്കിക്ക് തൂങ്ങിട്ട്.
കളിക്കാനോ? ആ, ഓന്റെ സൗകര്യത്തിന് വേട്ട് പോയതാണ്. കയറ് പിടി ബാക്കിലാണ്. അത് ഊരണ വാ.
ഇപ്പൊ പിന്നെ LKG ചേർക്കണെങ്കിലും 5 വയസ്സാവണല്ലോ അല്ലേ?
പോരെ. ഞാനൊരു LKG-യിലല്ല കരുതുന്നുണ്ട് വളപുരത്തി.
ഉം.
പിന്നെ ഒരു ഖുർആൻ ക്ലാസ്സൊക്കെ ആയിട്ട്. എടീ, മറ്റാള് വിളിക്കണ്ട്. ഇത് എങ്ങനെ കട്ടാക്കല്?
ആഹ് ആയിക്കോട്ടെ, എന്നാ ശരിയായി ഞാൻ കട്ടാക്കിക്കോളാം.
ആ.
ഓക്കെ. ഇവിടെ ഇപ്പത്.